ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്നല്ലേ? ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അതേ സങ്കല്പത്തിൽ ശിവഭഗവാനും കാശിയിലെ തന്നെ പ്രസിദ്ധ ശക്തിപീഠമായ വിശാലാക്ഷി ക്ഷേത്രത്തിലെ അതേ ഭാവത്തിൽ ആദിപരാശക്തിയായ parvathy devi യും കുടികൊള്ളുന്ന ഒരു ക്ഷേത്രം നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. പാലക്കാട് ജില്ലയുടെ ഹൃദയഭാഗത്ത് കൽപ്പാത്തിയിലാണ് ഈ ക്ഷേത്രം. ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം അഥവാ കുണ്ടുകോവിൽ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. Kalpati ക്ഷേത്രം അത് വളരെ പ്രസിദ്ധമാണല്ലോ. അവിടേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ക്ഷേത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ കവാടത്തിന് മുകളിലായിട്ട് ശിവകുടുംബത്തിൻ്റെ രൂപം കൊത്തിവെച്ചിട്ടുള്ളത് കാണാം. Kalpati പുഴയുടെ തെക്കേക്കരയിലായി കിഴക്കോട്ട് ദർശനമായിട്ടാണ് Kalpati ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയിൽ നമ്മൾ പതിനെട്ട് പടികൾ മുകളിലേക്ക് കയറിയിട്ടാണല്ലോ സന്നിധാനത്തെത്തുന്നത്. എന്നാൽ ഭൂനിരപ്പിൽ നിന്നും പതിനെട്ട് പടികൾ താഴേക്കിറങ്ങിയിട്ടാണ് Kalpati ക്ഷേത്ര ദർശനം നടത്താൻ വേണ്ടിയിട്ട് എത്താനുള്ളത്. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായാണ് ശ്രീ ക്ഷിപ്രപ്രസാദ ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെക്കോട്ട് ദർശനം നൽകുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. നമ്മുടെ യാത്രയുടെ തുടക്കത്തിൽ നമ്മൾ ഇതുപോലെ ഒരു തെക്കോട്ട് ദർശനമുള്ളൊരു ഗണപതി മഹാഗണപതി ക്ഷേത്രം സന്ദർശിക്കുകയുണ്ടായി. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. കൊട്ടാരക്കര ശ്രീ ഗണപതി ക്ഷേത്രമായിരുന്നു തെക്കോട്ട് ദർശനമായിട്ടുള്ള മറ്റൊരു ക്ഷേത്രം. ഈ Kalpati ക്ഷേത്രത്തിൻ്റെ മുൻവശം പുതിയ Kalpati എന്നും ക്ഷേത്രത്തിൻ്റെ പുറകുവശം പഴയ കൽപ്പാത്തിയുമെന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പഞ്ചലോക കൊടിമരം നന്ദികേശനെ ശിരസിലേറ്റുന്ന കൊടിമരം കൂടിയാണ്. തമിഴ് കേരള ശൈലിയുടെ സമന്വയമാണ് ഈ കൊടിമരം. Kalpati ക്ഷേത്രത്തിൽ വന്നാൽ തീർച്ചയായിട്ടും Kalpati പുഴ കൂടി കണ്ടിട്ട് പോകണം കേട്ടോ. ക്ഷേത്രത്തോട് ചേർന്ന് വടക്ക് ഭാഗത്താണ് Kalpati പുഴ സ്ഥിതി ചെയ്യുന്നത്. വെള്ളം വളരെ കുറവാണ്. ഇവിടെ നിത്യേന ബലിതർപ്പണം നടക്കുന്നുണ്ട്. ഇവിടെ ബലിയിടുന്നത് അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. ഈ നദിക്കപ്പുറം കാണുന്നത് ഒലവക്കോട് ദേശമാണ് കേട്ടോ. നദിക്കിപ്പുറം കൽപ്പാത്തിയും നദിക്കപ്പുറം ഒലവക്കോട് ദേശവുമാണ്. Kalpati ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ ഒരു തമിഴ് സ്റ്റൈലിലാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിനുള്ളിലെ പൂജാരീതികളും ഒരു തമിഴ് ടച്ചാണ്. നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ പൂജാരീതി പോലെയല്ല. അതിനൊരു കാരണമുണ്ട് കേട്ടോ. അത് അറിയണമെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമൊന്ന് കേട്ട് നോക്കാം.
തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന മായാവാരം, അതായത് ഇന്നത്തെ മയിലാടുംതുറൈ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ലക്ഷ്മിയമ്മാൾ എന്ന ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീക്ക് കാശി ദർശിക്കാൻ പോയപ്പോൾ ഗംഗാനദിയിൽ നിന്ന് ഒരു ശിവലിംഗം കിട്ടി. മടക്കയാത്രയിൽ ലക്ഷ്മിയമ്മാൾ പല ക്ഷേത്രങ്ങളും ദർശനം നടത്തി. പിന്നെ ഇപ്പോൾ ക്ഷേത്രം ഇരിക്കുന്ന ഈ ഒരു സ്ഥലത്തും അവിടെ ശിവലിംഗം വച്ചിട്ട് അവിടെ കുറച്ച് നേരം വിശ്രമിച്ചു. എന്നിട്ട് കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷം അല്പം കഴിഞ്ഞ് പോകാൻ എഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നേരത്ത് ഈ ശിവലിംഗം അവിടെ നിന്നെടുത്ത് പൊക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ലക്ഷ്മി അമ്മാളൊരു അശരീരി കേട്ടു, ഞാൻ ഇവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് ഭഗവാന്റെ അരുളപ്പാടാണെന്ന് മനസ്സിലാക്കിയ ലക്ഷ്മി അമ്മാൾ അവിടെ തന്നെ ക്ഷേത്രം പണിയാൻ തീരുമാനിക്കുകയും അനുവാദം ചോദിക്കാനായിട്ട് അന്നത്തെ പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛനെ സമീപിക്കുകയും അനുവാദം നേടിയെടുക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ നാട്ടിലെ പൂജാരീതികളാകണം ക്ഷേത്രത്തിൽ നടത്തേണ്ടത് എന്നൊരു നിർബന്ധവും ലക്ഷ്മിയമ്മ രാജാവിന് മുന്നിൽ വച്ചു. രാജാവ് അത് അംഗീകരിക്കുകയും ചെയ്തു. അതനുസരിച്ച് തമിഴ്നാട്ടിലെ പലയിടങ്ങളിൽ നിന്നും തമിഴ് ബ്രാഹ്മണർ പാലക്കാട്ടേക്ക് കുടിയേറി. ഈ കുടിയേറിയവരിൽ കുറച്ചുപേര് Kalpathi പുഴയുടെ തീരത്ത് താമസം ആരംഭിച്ചു. അവരാണ് പിൽക്കാലത്ത് ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. കാശിയിലെ അതേ സങ്കല്പത്തിൽ തന്നെയാണ് ഇവിടെ ശിവപാർവതിമാരെ കുടിയിരുത്തിയതും ഉപദേവതകൾക്ക് സ്ഥാനമൊരുക്കിയിട്ടുള്ളതും. അങ്ങനെയാണ് കൽപ്പാത്തിയിലെ ഈ മഹാക്ഷേത്രം നിലവിൽ വന്നത്. അപ്പം രാജാവ് ലക്ഷ്മി അമ്മാൾക്ക് കൊടുത്ത ആ ഒരു വാക്ക് കൊണ്ടാണ് ഇന്നും Kalpati ക്ഷേത്രത്തിൽ തമിഴ് രീതിയിലുള്ള പൂജാരീതികൾ നടത്തുന്നത്. തിരുവനന്തപുരം ജില്ലയിലുള്ള ഞാൻ പാലക്കാട് ജില്ലയിലുള്ള Kalpati ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ ഇവിടുത്തെ പ്രസിദ്ധമായ പ്രസിദ്ധമെന്ന് വെച്ചാൽ ലോകപ്രസിദ്ധമായ രഥോത്സവം യൂട്യൂബിലൊക്കെ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ രഥോത്സവമേ. malayalam മാസത്തിലെ തുലാമാസം, അതായത് നവംബർ മാസത്തിലൊക്കെ ആവും. ആ തുലാമാസം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലാണ് ഈ രഥോത്സവം നടക്കുന്നത്. ഞങ്ങൾ വന്നപ്പോഴും രഥം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഉത്സവം ഇല്ലായിരുന്നു, രഥം ഉണ്ടായിരുന്നു. ആ രഥം കണ്ണാടിക്കുള്ളിൽ വച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വെളിച്ചം കാരണം അത് നമുക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് പകർത്താൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു, രഥമൊക്കെ കണ്ടു. ഇപ്പം നല്ല വിശപ്പുണ്ട്. അങ്ങനെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ, ചെറിയ ചെറിയ കടകളൊക്കെ ഇവിടെ ഉള്ളൂ കേട്ടോ, വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളൊന്നും ഇവിടെ ഇല്ല. ചെറിയ കടയാണെങ്കിലും ഇവിടുത്തെ ഫുഡുണ്ടല്ലോ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ നിന്ന് പോലും ഇത്രയും നല്ല ഫുഡ് കിട്ടുമെന്നുള്ളത് എനിക്കറിയത്തില്ല. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഞാൻ വാങ്ങിയത് ഇഡ്ഡലി, സാമ്പാർ, ചട്നി, പിന്നെ നല്ല സുടുസുടാ ഉള്ളൊരു ഫിൽറ്റർ കോഫിയും. സൂപ്പറായിരുന്നു.
ഫുഡ് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഏത് കടയിൽ നിന്നാണെന്ന് ഞാൻ പറയാൻ മറന്നുപോയി. ഞാനും അന്നേരം പേര് നോക്കിയില്ല. ദാ തിരിച്ചു പോകുമ്പോഴാണ് മുരളി കഫേയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഫുഡ് കഴിച്ചത്. വരുന്നവരൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. നേരത്തെ ഞാൻ രഥോത്സവത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, ഈ രഥോത്സവത്തിൽ പങ്കെടുക്കുന്ന ഇവിടുത്തെ മറ്റ് ചില ക്ഷേത്രങ്ങളും കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന മ-, മന്തക്കര എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ പ്രൊനൗൺസിയേഷൻ, മന്തക്കര മഹാഗണപതി ക്ഷേത്രം. അത് കൂടാതെ പ്രസന്ന ഗണപതി ക്ഷേത്രമുണ്ട്. ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, മഹാലക്ഷ്മിയും മഹാവിഷ്ണുവുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഈ Kalpati ക്ഷേത്രത്തെ പോലെ തന്നെ ഫേമസ് ആണ് ഇവിടുത്തെ Kalpati ഏം, തെരുവും അതുപോലെ തന്നെ Kalpati ഏം, അഗ്രഹാരങ്ങളും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ കൽപ്പാത്തിയിലെ അഗ്രഹാരങ്ങളും തെരുവും ഒക്കെ. എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഈ കൽപ്പാത്തിയിലെ അഗ്രഹാരം, ഏതെങ്കിലും ഒരു അഗ്രഹാരം ഒന്ന് കണ്ടെങ്കിൽ കൊള്ളാമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന എൻ്റെ ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബർ ഈ കൽപ്പാത്തിയുടെ അഗ്രഹാ അഗ്രഹാരത്തിലുണ്ടെങ്കിൽ അവരുടെ വീട് കാണാൻ എന്നെ ഒരിക്കലെങ്കിലും ഒന്ന് ക്ഷണിക്കണേ. സന്തോഷത്തോടെ ഞാൻ വരും കേട്ടോ.
ഇനി ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും കൽപ്പാത്തിയിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ, Kalpati ക്ഷേത്ര ദർശനം നടത്താനും അഗ്രഹാര തെരുവൊക്കെ ഒന്ന് കാണാനൊക്കെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ ഈ Kalpati ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളും വന്നോളൂ. അങ്ങനെ ഞങ്ങൾ Kalpati ക്ഷേത്ര ദർശനവും നടത്തി നല്ല ഫുഡും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചു. അഗ്രഹാര തെരുവുമൊക്കെ കണ്ടു. അഗ്രഹാരം കണ്ടില്ല, അഗ്രഹാര തെരുവ് കണ്ടു. തിരിച്ച് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോവുകയാണ്. ഇന്ന് പാലക്കാട് ജില്ലയിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡാം കാണണം. അതേ മലമ്പുഴ ഡാം തന്നെ. ഇവിടുന്ന് വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരം. മലമ്പുഴ ഡാമും കണ്ടതിന് ശേഷം ഇനി ഞങ്ങൾ നേരെ പോകുന്നത് തമിഴ്നാട്ടിലെ പളനി ക്ഷേത്രത്തിലേക്കാണ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് പളനിയിലേക്ക് പോകുന്ന വഴിയാണ് ഞങ്ങൾ കൽപ്പാത്തിയിൽ സ്റ്റേ ചെയ്തത്. അപ്പം ഇനി അടുത്ത വീഡിയോ മലമ്പുഴ ഡാമിലെ വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ വരുന്നത്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.